പാലക്കാടാണ് ഞാൻ. പാലക്കാട് മൊത്തം ജില്ല തന്നെ കേരളത്തിന്റെ അന്നപാത്രമാണ്. ഇനി കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമെന്ന് എനിക്കറിയത്തില്ല. പാവപ്പെട്ടവന്റെ മുമ്പിൽ കഞ്ഞിപ്പാത്രമേ ഉള്ളൂ കേരളമേ, മനസ്സിലാക്കിക്കോളൂ. സമ്പന്നവർഗം കൂടി മനസ്സിലാക്കിക്കോളൂ.
സാർ, എൻ്റെ പേര്
ഹലോ.
ഹലോ സാർ, എൻ്റെ പേരിലും പറളി ഞങ്ങളുടെ എല്ലാ ഗ്രാമപഞ്ചായത്തിൻ്റെ പേരിലും നാട്ടുകാരുടെ പേരിലും ഞങ്ങളുടെ ഒരു നമസ്കാരം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ അംഗനവാടി ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്യാണ്. അംഗനവാടി വർക്കറായി ഹെൽ അംഗനവാടി വർക്കറായി അല്ല ഹെൽപ്പറായി വർക്ക് ചെയ്യാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾ പത്ത് മുപ്പത്തിനാല് വർഷമായി ജോലിയിൽ ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ അംഗനവാടിത്തെ വേതനം സാർ എല്ലാം കേന്ദ്രത്തോട് ഇതായി പരിഗണിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ശമ്പളം ഞങ്ങൾക്ക് വളരെ കുറവാണ്. ജോലിക്കനുസരിച്ച് വേതനമില്ല. അതുകൊണ്ട് സാർ ഇവിടെ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ അതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങളുടെ അംഗനവാടിക്കാരൻ്റെ കാര്യമൊന്ന് സാറ് വിനീതമായി നന്നായി ഒന്ന് പരിഗണിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ ഇവിടുത്തെ എം പി ശ്രീകണ്ഠൻ സാറിനോട് പാർലമെന്റിൽ വിഷയമായിട്ട് ഉന്നയിക്കാൻ പറയണം. ഞങ്ങൾ മന്ത്രിമാർക്ക് സംസാരിക്കാനുള്ള അവസരമില്ല, വിഷയങ്ങൾ ഉന്നയിക്കാനൊക്കത്തില്ല. അത് ട്രഷറി ബെഞ്ചിൻ്റെ ഭാഗമായതുകൊണ്ടാണ്. എന്തെങ്കിലും ഒരു വിഷയം ഉന്നയിക്കപ്പെടുമ്പോൾ അതിനെന്തെങ്കിലും മറുപടി പറയാനുണ്ട്, അല്ലെങ്കിൽ മറി മറുപടി പറയാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ് എന്ന് സ്പീക്കർ ആവശ്യപ്പെട്ടാൽ മാത്രമാണ് ഞങ്ങൾക്ക് സംസാരിക്കുക. അല്ലെങ്കിൽ പിന്നെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും അതുപോലെ തന്നെ വിഷയങ്ങൾക്ക് ചർച്ച വരുമ്പോൾ ആ ചർച്ചയിൽ നമുക്കൊരവസരം കിട്ടിയാൽ ആയി, അത്രയേ ഉള്ളൂ. വഖഫ് ബോർഡ് വഖഫ് ബില്ല് വന്നപ്പോൾ എനിക്കതിനുള്ള അവസരം പ്രതിപക്ഷം തന്നെ ഒന്ന് ഉണ്ടാക്കി തന്നു. അതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റിയത്. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയം തീർച്ചയായിട്ടും ഇപ്പോഴല്ല, ഞാൻ മന്ത്രിയാവുന്നതിന് മുമ്പും ഈ വിഷയം വന്നിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും കേരള സർക്കാരിനോടും ഇതിനു വേണ്ടി അപേക്ഷിക്കാൻ പറയുക. കാരണം അവർക്കും ഇതിൻ്റെ ഒരു മുള്ളു കൊള്ളണമല്ലോ, അല്ലേ? പറയാം. ശ്രീകണ്ഠൻ സാറിനോട് അത്യാവശ്യം ഇത് പാർലമെന്റിലൊരു സബ്മിഷനിലൂടെയോ ഒരു ശൂന്യകാല സബ്മിഷനായിട്ട് പ്രസന്റ് ചെയ്യാൻ പറയാം. ചോദ്യം ചോദിക്കാം അദ്ദേഹത്തിന്.
അടുത്ത അടുത്ത ചെന്താമരക്ഷൻ.